ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മോഹൻലാൽ, സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ 1991-ൽ പുറത്തിറങ്ങിയ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ 4K version ആദ്യ 7 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 1993-ൽ ഫാസിലിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. അക്കാലത്തും കണ്ട എക്കാലത്തും വലിയ വിജയമായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും മലയാള സിനിമാ ലോകവും. ചിത്രം ഇതിനോടകം തന്നെ ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം 2 കോടി 40 ലക്ഷത്തിന് മുകളിൽ കളക്ഷനാണ് ഇത്രയും ദിവസം കൊണ്ട്, അതായത് വെറും 7 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലൊരു ലാലേട്ടൻ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ചൊരു കളക്ഷനിലോട്ടാണ് ചിത്രം പോകുന്നത്. ഒരുപക്ഷെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ നേടിയ 5 കോടി എന്ന് പറയുന്ന ഒരു കളക്ഷൻ റെക്കോർഡൊക്കെ മണിച്ചിത്രത്താഴ് തകർക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് 4K വെർഷനിൽ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ പ്രേക്ഷകർ ചിത്രത്തിനെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു വന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാം വാരത്തിന് ചിത്രം മികച്ച തിയേറ്റർ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വീക്കെൻഡിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.